അങ്ങനെ ഇത് മെഷീനായി അല്ലേ? ഇത് എത്ര ബ്ലേഡാ ഏട്ടാ? അതാ മൂന്ന് ബ്ലേഡാ അല്ലേ?
മൂന്ന്.
മൂന്ന് മൂന്ന് കപ്പ വെച്ചങ്ങ് വിടുവാ അല്ലേ?
അതുകൊണ്ട് നമുക്ക് ഇഷ്ടംപോലെ
കൊള്ളാം.
ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു കപ്പയും നഷ്ടപ്പെട്ടു പോകില്ല.
ആ
കപ്പയൊന്നൊരു മനുഷ്യർ കണ്ടാൽ മേടിച്ചു.
അതിന് വിറകിട്ട് കൊടുക്കാം.
ആ ഇതിൻ്റെ നമ്മൾ വിറകല്ലേ ഇടണേ? ഈ മെഷീനിൽ ഇത് എത്ര മണിക്കൂർ വെക്കണം ഇങ്ങനെ?
പരമാവധി താത്തി വെച്ചു കേട്ടോ.
നമസ്കാരം. പണ്ട് കാലത്തെ നാട്ടും പ്രദേശത്തെ ഒരു വലിയ ആഘോഷമായിരുന്നു ഈ കപ്പവാട്ട്. ഇപ്പം പഴമയൊക്കെ മാറി, ഇപ്പം എല്ലാത്തിനും പുതിയ പുതിയ മെഷീൻസാണ്. അരിയാനും ഉണങ്ങിയെടുക്കാൻ ഡ്രയറും അങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ട്. അപ്പം ഇത് കണ്ടപ്പം ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെല്ലാവരെയും കൂടെ ഒന്ന് കാണിക്കാമെന്നോർത്താണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക.
ആ മതി മതി.
നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്ക് സമീപമുള്ള കുടയത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഒരു കപ്പവാട്ട് നടക്കുവാണ്. അപ്പോൾ ഇതുണ്ടോ ഇതുണ്ടോ മൊത്തം കപ്പയും തൊണ്ടൊക്കെ പൊളിച്ച് ഇങ്ങനെ ഇതേ രീതിക്ക് എടുത്തു വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി അരിയാൻ. അപ്പോൾ ഇതിവിടെ വാട്ടലും നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കാണാം. ഇതാണ് പച്ചക്കപ്പ, നല്ല പച്ചക്കപ്പ. ദേ ഇതുപോലെ ആക്കി എടുത്തേക്കാം. ഇനി ഇതിൻ്റെ അപ്പുറവശവും ഇപ്പുറവശവും കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. അതാണ് ഫസ്റ്റ് പ്രോസസ്സ്. ഇതൊക്കെ മെഷീനായി കേട്ടോ. ഇതിപ്പോൾ അരിയാനൊക്കെ നല്ല മെഷീൻസാണ്. അപ്പം പെട്ടെന്ന് പരിപാടി തീരും. അങ്ങനെ ഇത് മെഷീനായി അല്ലേ? ഇത് എത്ര ബ്ലേഡാ കേട്ടോ? അതാ മൂന്ന് ബ്ലേഡാ അല്ലേ?
മൂന്ന്.
മൂന്ന് മൂന്ന് കപ്പ വെച്ചങ്ങ് വിടുവാ അല്ലേ?
അതുകൊണ്ട് നമുക്ക് ഇഷ്ടംപോലെ പിന്നെ അതനുസരിച്ച് എടുത്ത് വെക്കാം.
കൊള്ളാം. ആ ആ ആ പെട്ടെന്ന് പരിപാടി തീരും അല്ലേ?
എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അരിഞ്ഞരിഞ്ഞ് വിട്ടാൽ മതി. ആ, പെട്ടെന്ന് ആ
പഴയ പോലെ കത്തിക്ക്
കയ്യിൽ ഒതുങ്ങുന്ന കപ്പ എടുക്കുക, വെക്കുക,
ആ വെക്കുക, പെട്ടെന്ന് അരിഞ്ഞു വിടുക അല്ലേ?
അരിഞ്ഞു വിടുക.
ഈ വിറകടുപ്പിലാണ് ഈ കപ്പ വാട്ടുന്നത് കേട്ടോ. ശരിക്കും നല്ല പണിയാണ്. ഇതിൻ്റെ പാകമായി എന്ന് ഇവർക്ക് മനസ്സിലാകുമ്പോൾ ഇവരിതും വാങ്ങിയെടുത്ത് ഈ കൊട്ടയിലേക്ക് വെക്കും.
മൊത്തം
അപ്പം ഇതിൻ്റെ ചൂട് ഇതിൻ്റെ കറക്റ്റ് ഇവർക്ക് അറിയാം, ഇത് എപ്പോഴാണ് ഇതിൻ്റെ സമയം എന്നൊക്കെ. അതനുസരിച്ച് പെട്ടെന്ന് വാങ്ങിയെടുത്ത് ഇങ്ങനെ ഇങ്ങനെ കൊട്ടകളിൽ ആക്കി നിറച്ചു വെക്കുവാണ്.
ഇത് കറക്റ്റല്ലായിരുന്നോ?
പണ്ട് കാലത്ത് നാട്ടും പ്രദേശത്തെ ഒരു ഉത്സവമായിരുന്നു ഈ കപ്പവാട്ട്.
ഈ ചൂടിൽ വെന്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ വെള്ളം ഒഴിക്കണേ. അപ്പം നല്ല തണുത്തിരിക്കും. അത് മാത്രമല്ല ഈ കപ്പയ്ക്കുണ്ടാകുന്ന ഒരു വഴുവഴുപ്പുണ്ട്. അപ്പം അതും ഇപ്പം നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകാതിരിക്കും. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ നനച്ചു കൊടുക്കുന്നത്. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വാട്ടിയെടുത്ത കപ്പ ഉണങ്ങാൻ കൊണ്ടുപോവുക. അപ്പോൾ വണ്ടിയെ കയറ്റി. പണ്ട് കാലത്തൊക്കെ പാറയുടെ മുകളിലൊക്കെ ഇട്ടായിരുന്നു ഉണങ്ങിയെടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ മാറി ഡ്രയറൊക്കെ വന്നു. അപ്പം നമ്മളിനി കാണാൻ പോകുന്നത് ഡ്രയറിലേക്ക് ഇത് കൊണ്ടുപോയി വെക്കുന്നതും അവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് ഇനി കാണാൻ പോകുന്നത്. ഇവിടെയാണ് ഡ്രയർ ഇരിക്കണേ. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് കാണാം.
ഇത് പരമാവധി മുപ്പത് മണിക്കൂർ വരെ മതി.
മുപ്പത് മണിക്കൂർ അല്ലേ?
പരമാവധി.
അത് ശരി.
ഈ അത് കപ്പയുടെ വെള്ളം കുറവുള്ള കപ്പയാണെങ്കിൽ പെട്ടെന്നാവും.
ആ
ഇതൊക്കെ വെള്ളം കുറവ്, ഇതൊക്കെ ഒരു ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് മണിക്കൂറൊക്കെ എടുക്കുള്ളൂ.
ഉവ്വ അല്ലേ? ഇതാ കപ്പ വ്യത്യാസമുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള കപ്പ കേട്ടോ, കണ്ടാൽ തന്നെ അറിയാം.
നല്ല ക്വാളിറ്റി. ആ നല്ല ക്വാളിറ്റി. ഇത് നല്ല പച്ചക്കപ്പ പോലെ വരും.
ആ അതെ, ഇവിടെ വെച്ചാണ് ഉണങ്ങിയെടുക്കണേ. അപ്പൊ ഇവിടെയാണ് ഡ്രയർ ഇരിക്കണേ. ദാ ഈ കാണുന്നതാണ് ഡ്രയർ കേട്ടോ. അപ്പൊ അതിലേക്ക് ആ നമ്മൾ കൊണ്ടുവന്ന കപ്പ ഇങ്ങോട്ട് ഇടുവാണ്. ഈ മെഷീനിൽ ഇത് എത്ര മണിക്കൂർ വെക്കണം ഇങ്ങനെ?
ഇത് മുപ്പത് മണിക്കൂർ.
മുപ്പത് മണിക്കൂർ വെക്കണം അല്ലേ?
മുപ്പത് മണിക്കൂർ
ആ, അപ്പൊ ഈ ഇപ്പൊ ഇരിക്കണ പാകമാകും.
ഈ പാകം.
ഏ, കൊപ്രായും നമ്മളിത് ഇവിടെ തന്നെയാണ്, ഇതിൻ്റെ അകത്ത് തന്നെ അല്ലേ?
ഞങ്ങൾക്ക് ആ കൊപ്ര കൊപ്ര മുപ്പത്താറ് മണിക്കൂർ വേണം വാട്ട് പാസ്സാകണം.
മുപ്പത്താറ് മണിക്കൂർ. ഓ, ഈ ക്വാളിറ്റി തന്നെ അല്ലേ?
ഈ ക്വാളിറ്റി വേണം.
ആ,
കപ്പയ്ക്ക് മുപ്പത് മണിക്കൂർ.
മുപ്പത് മണിക്കൂർ.
ഇത് ഇവിടെ അടുത്ത് ഒരെണ്ണമുണ്ട്, പിന്നെ അറക്കുളത്തുണ്ട് ഒരെണ്ണം, വെള്ളിയാമറ്റത്ത് രണ്ടെണ്ണമുണ്ട്, മുപ്പത്തുണ്ട്, പലരും തുടങ്ങുക.
ആ ആ ഉണ്ടല്ലേ? ആ, വന്നു തുടങ്ങുന്നുണ്ടോ അല്ലേ? ചേട്ടനാണ് പക്ഷെ ഇവിടെ ആദ്യം നമുക്ക് കൊണ്ടുവന്നല്ലേ?
ആദ്യം തുടങ്ങുക.
ആ, ഗ്രേറ്റ്.
ഫസ്റ്റ് കരുമൻപിള്ള.
അത് ശരി. പേരെങ്ങനെയാട്ടാ? കരുൺപിള്ള.
ഞാൻ കൊപ്രായ്ക്ക് വേണ്ടിയാണ് വാങ്ങിയത്.
ആ
പിന്നെ ഈ ഈ കമ്പനിയുടെ ഉടമസ്ഥനുമായിട്ട് നല്ലൊരു സീറ്റിംഗ് എനിക്കുണ്ട്.
ആ
പുള്ളിക്ക് ഞാൻ ഒത്തിരി ബിസിനസ് ഉണ്ടാക്കി കൊടുത്തു.
ശരി.
മലബാർ, ശ്രീലങ്ക വരെ കൊണ്ട് കൊടുക്കാം.
ആ
അപ്പോൾ അതുകൊണ്ട് പുള്ളി എനിക്ക് ചില ഇതൊക്കെ മോഡറേഷനൊക്കെ ചെയ്തു തന്നതായിരുന്നു, പറയുന്ന രീതിയിൽ ചെയ്തു തരും.
ആ ആ നമ്മൾ പറയുന്ന രീതിയിൽ തന്നെ ചെയ്തു തന്നു അല്ലേ?
ഈ ഈ നെറ്റൊക്കെ എൻ്റെ ഐഡിയ തന്നെയാണ്.
ആ, നമ്മൾ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചാ.
അല്ല, ഞാൻ തന്നെ ചെയ്ത് ഈ അതായത് കപ്പ ഒത്തിരി കനം കൂടിപ്പോയാൽ ഉണങ്ങി വരാൻ താമസം വരും.
ആ ആ ഉവ്വ.
അപ്പോൾ രണ്ട് ലെയറാകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങും.
ആ ആ
അതാണ് എൻ്റെ ഗുണം. അല്ലെങ്കിൽ
കപ്പയൊന്നൊരു മനുഷ്യർ കണ്ടാൽ മേടിച്ചോണ്ട് പോകാതിരിക്കില്ല.
കണ്ടോ, ശരിയാട്ടോ, ശരിയാ. നല്ല വൈറ്റ് വെള്ള നല്ല കപ്പ, തിരിവൊന്നുമില്ല.
ഒരു തിരിവുമില്ല.
പിന്നെ എഴുപത്തഞ്ച് ഡിഗ്രി ചൂടിൽ ഫുള്ളി ഉണങ്ങുക.
ആ ഉവ്വ.
അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. കൊപ്ര ഇതാണ് ക്വാളിറ്റി.
ആ
ഇത് കണ്ടോ, ഞങ്ങളാട്ടുന്ന കൊപ്ര ഇതിനകത്ത് ഉണങ്ങുന്നതാണ്.
ആ ആ അത് മെഷീനാ അല്ലേ?
ഇതാണ് ക്വാളിറ്റി. അത് ഈ മെഷീൻ തന്നെ ഉണങ്ങുന്ന കൊപ്ര.
ഇതിൽ തന്നെയാണ് കൊപ്ര ഉണങ്ങണേ.
ആ ആ കൊപ്ര ഉണങ്ങും. നല്ല ക്വാളിറ്റി ഇതായിരിക്കും.
ആ ശരിയാ. നമ്മൾ സാധാരണ പാറപ്പുറത്തൊക്കെ ഇട്ട് ഉറങ്ങുന്നതിലെ വ്യത്യാസമുണ്ട്.
എണ്ണ നല്ല പ്യുവർ വൈറ്റ്. ആ പിന്നെ ഒരു പൊടി അന്തരീക്ഷത്തിലെ യാതൊരു മാലിന്യങ്ങളും ഇതിലില്ല എന്നുള്ളതാണ്.
ആ, ഇതിലില്ല. ആ,
പരമാവധി താത്തി വെച്ചു കേട്ടോ.
ആ, ഇങ്ങനെയാണല്ലേ?
ആ, ഇത് രണ്ട് ലെയറാണേ.
ആ, അടിയിലും ഉണ്ട് അല്ലേ?
ഇത് കാണിച്ചു തരാം. ഇവിടെ ഞങ്ങൾ നാല് നെറ്റ് ഇവിടെ വെച്ച് കൊടുത്തിട്ട് അതിലാണ് ആദ്യത്തെ ഒരു മൂന്ന് ലോഡ്, അതായത് അറുന്നൂറ് കിലോ അവിടെ കയറ്റുന്നത്, ബാക്കി അറുന്നൂറ് കിലോ താഴെയും കയറ്റും.
ആ ആ ആ
ഇത് ഇത് എക്സ്ട്രാ നെറ്റ്, അത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ആ ഇവിടെയും ഉണ്ട് അല്ലേ? ഓക്കെ, ആ എക്സ്ട്രാ മുകളിൽ അല്ലേ?
എക്സ്ട്രാ നാല് നെറ്റ് ഇങ്ങനെ ക്ലോസ് ചെയ്തിടുക.
ഉവ്വ.
അപ്പോൾ ഈ മൂന്ന് ലോഡ്, ഇപ്പോൾ ഇത് രണ്ട് ലോഡ് കയറ്റി, ഇപ്പോൾ മൂന്നാമത്തെ ലോഡാണ്.
ആ ആ ആ ആ അത് ശരി.
അത് കയറ്റി കഴിഞ്ഞാൽ പിന്നെ പിന്നെ താഴെയാണ് കയറ്റുന്നത് അടുത്ത മൂന്ന് ലോഡ്. ആയിരത്തി മുന്നൂറ് കിലോ വരെ
മൊത്തം ഇതിൽ കയറ്റാം അല്ലേ? ആയിരത്തി മുന്നൂറ് കിലോ വരെ.
ആ ഈ മെഷീൻ്റെ ഇതുപോലെ എടുക്കണമെങ്കിൽ അതിലെടുത്താൽ മതി.
ഓക്കെ. ആ
നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഞാൻ ആദ്യം ഇത് കൂട്ട് എണ്ണൂറ് കിലോ കയറ്റുന്ന ഒരു മെഷീൻ ഞാൻ അഞ്ചാറ് കൊല്ലം ഉപയോഗിച്ചു, ഏഴ് കൊല്ലം ഉപയോഗിച്ചു.
ആ നമ്മൾ ചേട്ടൻ ഇത് തുടങ്ങിയിട്ട് എത്ര വർഷമായിട്ടാ ഈ സംഭവം?
അത് കഴിഞ്ഞിട്ട് ഞാനത് കൊടുത്തു.
മീൻസ് ഈ മെഷീനിൽ എട്ട് വർഷമായി അല്ലേ?
ഈ സംഭവം തുടങ്ങിയിട്ട് ചെറുത് മേടിച്ചിട്ട് ഇപ്പൊ എട്ട് വർഷമാണ്.
ആ
ആ, ഇത് മേടിച്ചിട്ട് ഒരു വർഷം. നിങ്ങൾക്ക് ഈ മെഷീനെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഈ നമ്പർ എടുത്താൽ മതി.
ആ നമ്പർ വിളിക്കാം അല്ലേ?
അണക്കര ബിനോയ്.
ആ ഹാ
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു കപ്പയും നഷ്ടപ്പെട്ടു പോകില്ല, ഏത് മഴയാണെങ്കിലും കാലാവസ്ഥ ഏതാണെങ്കിലും നഷ്ടപ്പെട്ടു പോകില്ല.
ആ ആ ഓക്കെ. ആ കാലാവസ്ഥ ഏതാണേലും.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അത് ശരി. പക്ഷെ അത് കപ്പ കണ്ടാ അറിയാം കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള കപ്പ, അത് നല്ല വൃത്തിയായിട്ട് വെച്ചേക്കുന്നു.
ആ അത് തന്നെ. ഇപ്പം ഇപ്പം വലിയ ഫൈവ് സ്റ്റാർ ആ പുറത്ത് കൊടുക്കും.
ഇത് നമ്മൾ കപ്പ പുറത്ത് കൊടുക്കുവാണ് കേട്ടോ? കൊടുക്കും അല്ലേ?
നൂറ്റി ഇരുപത് രൂപ കിലോയ്ക്ക്.
ആണോ അല്ലേ?
ഞങ്ങൾ എക്സ്പോർട്ടിങ്ങുകാർക്ക് അല്പം കൂടുതൽ എടുക്കുന്നതുകൊണ്ട് കുറച്ച് പാക്കിങ് ആ പാക്കിങ് അറുപത്താറ് ഡിഗ്രിയായി,
ആ ഓക്കെ, അവരുടെ പാക്കിംഗ് ഒക്കെ ഇച്ചിരി വ്യത്യാസമുണ്ട്. ആ ആ ഇപ്പൊ അറുപത്താറായി അല്ലേ?
അറുപത്താറ് ഡിഗ്രി അറുപത്തേഴ്. ഇപ്പം എഴുപത്തി നാലാകുമ്പോൾ ഇത് കട്ട് ഓഫ് കട്ടാകും.
ആ ഓട്ടോമാറ്റിക് കേട്ടോ. ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ എഴുപതായി കഴിയുമ്പോൾ വീണ്ടും ഓട്ടോമാറ്റിക്കായിട്ട് ആ ബ്ലോവർ ഓണായി.
ഓക്കെ. ആ അപ്പൊ ആളിവിടെ നിൽക്കേണ്ട കാര്യമില്ല അല്ലേ?
ആ അതിലെല്ലാം ഓട്ടോ സെറ്റ് ചെയ്യാം, നമുക്ക് ഇതിലെല്ലാം സെറ്റ് ചെയ്യാം. ഈ മാതിരി വിറകിട്ട് കൊടുക്കാം.
ആ ഇതിന്റെ നമ്മൾ വിറകല്ലേ ഇടണേ?
വിറക് ഇട്ട് കഴിഞ്ഞാൽ ചൂട് ഇതിനകത്താണ് ഉണ്ടാക്കുന്നത്.
ആ
അവിടുന്ന് പാനി വലിച്ചെടുക്കും അകത്തേക്ക്.
ഓക്കെ. ഇതുണ്ടോ, ഞാൻ ചുമ്മാ പറയുന്നല്ല, നല്ല ക്വാളിറ്റി ഉള്ള കപ്പയാട്ടോ അത്. കപ്പവാട്ടെന്ന് പറഞ്ഞാൽ നാട്ടിലെ ഒരു ആഘോഷമാണ്. ശരിക്കും ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവരിൽ ഒരാളായി.
ഒരാറല്ലേ അറിയാം.